ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് 2 corinthose 9, 10 അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2 corinthose അധ്യായം 9-ന്റെ ശീർഷകം ഏതാണ്? ഉത്തരം വിശുദ്ധർക്ക് വേണ്ടിയുള്ള ധനശേഖരണം. 2, എന്തിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെ പറ്റി. 3, ആരുടെ സന്നദ്ധതയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് ബോധ്യമുള്ളത്? ഉത്തരം കോറിന്തോസുകാരുടെ സന്നദ്ധത. 4, അക്കായിയായിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് പൗലോസ് ശ്ലീഹ പ്രശംസിച്ച് പറഞ്ഞത് ആരോടാണ്? ഉത്തരം മക്കദോനിയക്കാരോട്. 5, കോറിന്തോസുകാരുടെ എന്താണ് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുള്ളത്? ഉത്തരം തീഷ്ണത. കോറിന്തോസുകാരുടെ തീഷ്ണത. 6, കോറിന്തോസുകാരുടെ തീഷ്ണത നിരവധി ആളുകൾക്ക് നൽകിയിട്ടുള്ളത് എന്താണ്? ഉത്തരം ഉത്തേജനം. 7, എന്തിനു വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ സഹോദരന്മാരെ അയച്ചിരിക്കുന്നത്? ഉത്തരം നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ നിരർത്ഥകമാകാതിരിക്കുന്നതിന് വേണ്ടി. 8, നിങ്ങൾ എപ്രകാരം തയ്യാറായിരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഞാൻ പറഞ്ഞിരുന്നതുപോലെ തയ്യാറായിരിക്കണമെന്ന്. 9, ആരെ ഞങ്ങളുടെ കൂടെ വന്ന് നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കണ്ടാൽ ഞങ്ങൾ അവമാനിതരാകുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മക്കദോനിയാക്കാർ ആരെങ്കിലും. 10, എന്തുകൊണ്ടാണ് ഞങ്ങൾ അവമാനിതരാകും എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഇത്രമാത്രം വിശ്വാസം നിങ്ങളിൽ അർപ്പിച്ചതിന്.
11. സഹോദരന്മാരെ എന്തിനെ പ്രേരിപ്പിക്കുക ആവശ്യമാണെന്നാണ് പൗലോസ്ലീഹ കരുതിയത്? ഉത്തരം: നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കേണ്ടതിന്. നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കേണ്ടതിന് വേണ്ടി. 12. എന്തു മൂലമല്ല സംഭാവന സ്വീകരിച്ചത് എന്നാണ് വ്യക്തമാകേണ്ടത്? ഉത്തരം: ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല. 13. എന്തുകൊണ്ടാണ് സംഭാവന സ്വീകരിച്ചത് എന്നാണ് വ്യക്തമാകേണ്ടത്? ഉത്തരം: നിങ്ങളുടെ സന്മനസ്സുകൊണ്ട്. 14. അല്പം കൊയ്യുന്നത് ആരാണ്? ഉത്തരം: അല്പം വിതയ്ക്കുന്നവൻ. 15. ധാരാളം കൊയ്യുന്നത് ആരാണ്? ഉത്തരം: ധാരാളം വിതയ്ക്കുന്നവൻ. 16. ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: സ്വന്തം തീരുമാനമനുസരിച്ച്. സ്വന്തം തീരുമാനമനുസരിച്ചാണ് ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. 17. ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിക്കരുതെന്നാണ് പൗലോസ്ലീഹ പറയുന്നത്? ഉത്തരം: വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് വഴങ്ങിയോ പ്രവർത്തിക്കരുത് എന്ന്. 18. എങ്ങനെയുള്ളവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്? ഉത്തരം: സന്തോഷപൂർവ്വം നൽകുന്നവനെ. സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. 19. നിങ്ങൾക്ക് എന്ത് സമൃദ്ധമായി ഉണ്ടാകുന്നതിനുള്ള അനുഗ്രഹങ്ങളാണ് ദൈവം നൽകുന്നത്? ഉത്തരം: നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സമൃദ്ധമായി ഉണ്ടാകുന്നതിനുള്ള അനുഗ്രഹമാണ് ദൈവം നൽകുന്നത്. 20. സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകാൻ കഴിവുറ്റവൻ ആരാണ്? ഉത്തരം: ദൈവം. 21. അവൻ വാരി വിതറിയത് എപ്രകാരമാണ്? ഉത്തരം: എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി. 22. അവൻ ദാനം ചെയ്തത് ആർക്കാണ്? ഉത്തരം: ദരിദ്രർക്ക്.
23. അവൻ്റെ എന്താണ് എന്നേക്കും നിലനിൽക്കുന്നത്? ഉത്തരം നീതി. നീതി എന്നേക്കും നിലനിൽക്കുന്നു. 24. നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരുകയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ. 25. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എന്താണ് ചെയ്യുന്നത്? ഉത്തരം എല്ലാവിധത്തിലും സമ്പന്നരാക്കും. 26. നിങ്ങളുടെ സമ്പന്നത ഞങ്ങളിലൂടെ ദൈവത്തിന് എന്തായിട്ടാണ് പരിണമിക്കുന്നത്? ഉത്തരം കൃതജ്ഞതാ സ്തോത്രമായിട്ട്. 27. സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ ആരുടെ ആവശ്യങ്ങളാണ് നിറവേറ്റുന്നത്? ഉത്തരം വിശുദ്ധരുടെ ആവശ്യങ്ങൾ. 28. സേവനത്തിൻ്റെ ശുശ്രൂഷ ദൈവത്തിനർപ്പിക്കുന്ന എന്തിലൂടെയാണ് കരകവിഞ്ഞൊഴുകുന്നത്? ഉത്തരം നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ. 29. കോറിന്തോസുകാർക്ക് എന്തിലുള്ള വിധേയത്വത്തെ പറ്റിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സുവിശേഷം ശിരസ വഹിക്കുന്നതിനുള്ള വിധേയത്വം. 30. എന്തിനെപ്പറ്റി ബോധ്യപ്പെട്ടിട്ടാണ് കോറിന്തോസുകാർ ദൈവത്തെ സ്തുതിക്കുന്നത്? ഉത്തരം നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ടിട്ട്. 31. കോറിന്തോസുകാർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം. 32. 2 corinthose 9:15 എഴുതുക. ഉത്തരം അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. 33. 2 corinthose 10-ാം അധ്യായത്തിൻ്റെ ശീർഷകം എന്താണ്? ഉത്തരം പൗലോസിൻ്റെ ന്യായവാദം.
34. അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തൻ്റേടിയുമെന്ന് കോറിന്തോസുകാർ കരുതുന്നത് ആരെയാണ്? ഉത്തരം പൗലോസ് ശ്ലീഹായെ. 35. എന്തിൻ്റെ പേരിലാണ് പൗലോസ് കോറിന്തോസുകാരോട് അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ. 36. ഞങ്ങളെ ജഡികന്മാരായി കരുതുന്നവരെ എങ്ങനെ നേരിടാമെന്ന ആത്മവിശ്വാസമാണ് പൗലോസ് ശ്ലീഹായ്ക്കുള്ളത്. ഉത്തരം ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസം. 37. കോറിന്തോസുകാരുടെ അടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ എന്ത് പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ എന്നാണ് പൗലോസ് ശ്ലീഹ അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം എൻ്റെ ധൈര്യം പ്രകടിപ്പിക്കുവാൻ. 38. ഞങ്ങൾ ജീവിക്കുന്നത് എന്തിലാണെങ്കിലും എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ജഡത്തിലാണെങ്കിലും. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും എന്ന്. 39. എന്ത് പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ജഡിക പോരാട്ടമല്ല. ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. 40. ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയുവാനുള്ള കാരണം എന്താണ്? ഉത്തരം ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ലാത്തതുകൊണ്ട്. 41. സമരായുധങ്ങൾ എപ്രകാരമുള്ളതാണ് എന്നാണ് പറയുന്നത്? ഉത്തരം ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. 42. പൗലോസും കൂട്ടരും തകർക്കുന്നത് എന്തിനെയെല്ലാമാണ്? ഉത്തരം ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ എല്ലാ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും പൗലോസ് ശ്ലീഹായും കൂട്ടരും തകർക്കുന്നു. 43. എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിനു വേണ്ടി.
44. അനുസരിക്കാത്തവരെ ശിക്ഷിക്കാൻ സന്നദ്ധരായിരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം: നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിന് ശേഷം. 45. നിങ്ങൾ എന്ത് കാണുക എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കൺമുമ്പിലുള്ളത് കാണുക എന്ന്. 46. താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ആരെങ്കിലും ദൃഢമായി വിശ്വസിക്കുന്നെങ്കിൽ അവൻ എന്ത് മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: അവനെപ്പോലെ ഞങ്ങളും ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ. 47. എന്തിനെ പറ്റി ഞാൻ കുറച്ചധികം പ്രശംസിച്ചാലും അതിൽ എനിക്ക് ലജ്ജിക്കാനില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ഞങ്ങളുടെ അധികാരത്തെപ്പറ്റി. 48. കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: പടുത്തുയർത്തുന്നതിന് വേണ്ടി. 49. കർത്താവ് അധികാരം നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടി അല്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നശിപ്പിക്കാനല്ല. 50. എന്നെ നിങ്ങൾ എങ്ങനെ കണക്കാക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ലേഖനത്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി കണക്കാക്കരുത് എന്ന്. 51. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളെപ്പറ്റി ചിലർ എന്താണ് പറയുന്നത്? ഉത്തരം: ലേഖനങ്ങൾ ഈടുറ്റവും ശക്തവുമാണെന്ന്. 52. ശ്ലീഹായുടെ ശാരീരിക സാന്നിധ്യം എങ്ങനെയുള്ളതാണെന്നാണ് പറയുന്നത്? ഉത്തരം: അശക്തമാണെന്ന്. 53. ശ്ലീഹായുടെ ഭാഷണം എങ്ങനെയുള്ളതാണ്? ഉത്തരം: മനസ്സിലേശാത്തതാണ്. 54. അകലെയായിരിക്കുമ്പോൾ എന്തിലൂടെ പറയുന്നത് തന്നെയാണ് ശ്ലീഹ അടുത്തായിരിക്കുമ്പോഴും പ്രവർത്തിക്കുന്നത്? ഉത്തരം: ലേഖനത്തിലൂടെ പറയുന്നത് തന്നെ.
55. ആരുടെ ഗണത്തിൽപ്പെടാൻ ഞങ്ങൾ തുനിയുന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാൻ ഞങ്ങൾ തുനിയുന്നില്ല എന്ന്. 56. ഞങ്ങളെ ആരോട് താരതമ്യം ചെയ്യാൻ തുനിയുന്നില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ നടത്തുന്നവരോട്. 57. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ആരെയാണ്? ഉത്തരം ആത്മപ്രശംസ നടത്തുന്നവരെ. 58. ഞങ്ങൾ അതിരുകടന്ന് എന്ത് ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ ചെയ്യുകയില്ല. ഞങ്ങൾ അതിരുകടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല. 59. പൗലോസ് ശ്ലീഹായ്ക്കും കൂട്ടർക്കും പരിധി നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത് ആരാണ്? ഉത്തരം ദൈവം. 60. ദൈവം നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധിയിൽ ആരും ഉൾപ്പെടുമെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കോറിന്തോസുകാരും. 61. എന്തുമായിട്ടാണ് പൗലോസ് ശ്ലീഹായും കൂട്ടരും കോറിന്തോസുകാരുടെ അടുത്ത് ചെന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായിട്ട്. 62. എന്ത് സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ എന്നാണ് പറയുന്നത്? ഉത്തരം അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം. അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ എന്നാണ് ശ്ലീഹ പറയുന്നത്. 63. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ എന്താണ് പൂർവോപരി വികസിക്കുന്നത്? ഉത്തരം ഞങ്ങളുടെ അധികാരമണ്ഡലം. 64. പൗലോസിൻ്റെയും കൂട്ടരുടെയും പ്രത്യാശ എന്താണ്? ഉത്തരം നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്ന്. നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്നാണ് പൗലോസിൻ്റെയും കൂട്ടരുടെയും പ്രത്യാശ.
65. ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയും. 66. അഭിമാനിക്കുന്നവൻ ആരിൽ അഭിമാനിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: കർത്താവിൽ അഭിമാനിക്കട്ടെ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. 67. ആരാണ് സ്വീകാര്യനല്ലാത്തത്? ഉത്തരം: തന്നെ തന്നെ പ്രശംസിക്കുന്നവൻ. തന്നെ തന്നെ പ്രശംസിക്കുന്നവൻ സ്വീകാര്യനല്ല. 68. സ്വീകാര്യനായിട്ടുള്ളത് ആരാണ്? ഉത്തരം: കർത്താവ് പ്രശംസിക്കുന്നവൻ. കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യനായിട്ടുള്ളത്. ഇത്രയും ചോദ്യങ്ങളാണ് 2 corinthose 9-10 അധ്യായങ്ങളിൽ നിന്നും എഴുതിയിട്ടുള്ളത്. നമുക്ക് നല്ലോണം പഠിക്കാം. Logos അടുത്ത് അടുത്ത് വരികയാണ്, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞേ ഉള്ളൂ അല്ലേ? അതുകൊണ്ട് നമുക്ക് നന്നായി പഠിക്കാം. പിന്നെ എൻ്റെ ഈ വീഡിയോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, സഹായിക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റും എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.